നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം ഞെട്ടിച്ച് യു എ ഇ ഇതാ മറ്റൊരു പ്രഖ്യാപനം കൂടി. യു എ ഇയിൽ വനിതാ ദിനം ആഘോഷിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനു മുന്നോടിയായി തന്നെ സുപ്രധാനമായൊരു നീക്കമാണ് അധികൃതരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് വളരെ കരുതലും പ്രാധാന്യവും കൊടുക്കുന്ന പല തീരുമാനങ്ങളും യു എ ഇയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു തീരുമാനമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദുബായ് പോലീസിൽ വനിതകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് അധികൃതർ. ഇരുപത്തിയെട്ടിനാണ് യു എ ഇ വനിതാ ദിനം ആഘോഷിക്കാനിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് ദുബായ് പോലീസിൽ വനിതകളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ചരിത്രം തിരുത്തി ആദ്യമായി ഒരു വനിത ദുബായ് പോലീസിന്റെ ഭാഗമായി മാറിയത്. പിന്നീട് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ദുബായ് പോലീസിന്റെ ആദ്യ വനിതാ ബാച്ച് ഔദ്യോഗികമായി ജംസിറയിലെ പോലീസ് ട്രെയിനിംഗ് സ്കൂളിൽ പരിശീലനത്തിനായി എത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ ഓഫീസർമാരുടെ ഫോട്ടോകളും ദുബായ് പോലീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ദുബായ് പോലീസിന്റെ വനിതാ കൗൺസിൽ രൂപീകൃതമായത്. ഇന്ന് മുതൽ തന്നെ വനിതാ കൗൺസിൽ സ്ത്രീകളുടെ സന്തോഷവും ജോലിസ്ഥലത്തെ സുരക്ഷയും സംബന്ധിച്ച ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെന്ന് കൗൺസിൽ അധ്യക്ഷ മേജർ അനോദ് അൽ സാദിയെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി എട്ടിൽ സ്ത്രീകളുടെ ജോലിസ്ഥലത്തെ സന്തോഷകരമായ സാഹചര്യം എൺപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ത്രീകളുടെ ജോലിസ്ഥലത്തെ സന്തോഷകരമായ സാഹചര്യം തൊണ്ണൂറ്റിയെട്ട് ശതമാനമായതും കൗൺസിൽ അധ്യക്ഷ വ്യക്തമാക്കുകയുണ്ടായി. അങ്ങനെ സ്ത്രീകളുടെ അഭിരുചികൾ വളർത്തിയെടുക്കുക, നേതൃത്വ പരിശീലനം വികസിപ്പിക്കുക എന്നിവയുമായി ബന്ധപ്പെട്ട് ദുബായ് പോലീസ് വനിതാ council Middle East Woman Leaders Institute Award ഉൾപ്പെടെ നിരവധി അംഗീകാരം കരസ്ഥമാക്കിയിട്ടുണ്ട്. വൈവിധ്യം, ഉൾക്കൊള്ളൽ, ലിംഗസമത്വം എന്നിവ ലക്ഷ്യമിട്ടാണ് വനിതാ കൗൺസിൽ പ്രവർത്തിക്കുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, സ്ത്രീ ശാക്തീകരണത്തിന് നിയമങ്ങൾ രൂപീകരിക്കുക, ലിംഗസമത്വം, നേതൃപാടവം, കർത്തവ്യം എന്നിവ സംബന്ധിച്ച് സ്ത്രീകളിൽ ഊർജം പകർന്ന എന്നിവയും വനിതാ കൗൺസിൽ ലക്ഷ്യമിടുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.